ഇവിടെ തന്നെ കാണാൻ പറ്റും. നേരെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ അത് നമ്മൾ ചെയ്തൊരു പ്രൊജക്റ്റാണ്. ഒരു സമദ് എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ വീടാണ്. ആ വീടിൻ്റെ മുകളിലൊരു MNRE subsidy സ്കീമിൽ ചെയ്തിട്ടുള്ളൊരു സോളാർ സിസ്റ്റമാണ്. തൊട്ടിപ്പുറത്ത് തന്നെ ദാ ഇവിടെ ഇങ്ങനെ ദാ ഈ ഒരു റൂഫിൻ്റെ മുകളിൽ കാണാൻ പറ്റിയൊരു പ്രൊജക്റ്റ്, അതും നമ്മൾ സ്ട്രക്ചറിൽ ചെയ്തിട്ടുള്ളതാണ്, MNRE ആണ്. അതേപോലെ അവിടെയെങ്കിലും ഉണ്ട്, പക്ഷേ അത് നമ്മൾ പ്രൈവറ്റായിട്ട് ചെയ്തിട്ടുള്ളൊരു പ്രൊജക്റ്റാണ്.
വളാഞ്ചേരി കാവുംപുറത്ത് പാറക്കൽ കൺവെൻഷൻ സെൻറ്ററിലാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടെ KSEBയുടെ ബില്ല് മാസം 25,000 രൂപയോളം വന്നിരുന്നത് ഇപ്പോൾ സോളാർ വച്ചതിന് ശേഷമായിട്ട് KSEBയുടെ ഫിക്സഡ് ചാർജ് ഉണ്ടല്ലോ, അതൊഴികെ ബാക്കി എല്ലാ ബില്ലും സീറോ ആക്കാൻ ഇവിടെ പറ്റിയിട്ടുണ്ട്. അക്കിയ സോളാറിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ഷാഫി നമ്മുടെ കൂടെ ഉണ്ട്. ഷാഫി, ഡീറ്റെയിൽ കാര്യങ്ങൾ നോക്കിയാലോ?
Yeah, sure, okay. അതെ,
ഞാൻ എങ്ങനെയോട് ഇതിൽ കൂടി കയറി വരിക?
അത് ഇതങ്ങനെ കുമ്പിട്ട് കയറേണ്ടി വരും. പിന്നെ ഇങ്ങനെ ക്യാപ്പ് ഉള്ളതുകൊണ്ടുള്ള ഗുണം തരാം, തല തട്ടില്ല എന്നുള്ള ഉറപ്പുണ്ട്.
എങ്ങനെ ഇതിന് മേലെ, ഇതിൻ്റെ മേലക്ക് എങ്ങനെ പാനലൊക്കെ കൊണ്ടുപോയത്?
ഇതൊക്കെ മുകളിലൂടെ എന്താ പറയുക, ഇവിടുന്ന് റോപ്പ് യൂസ് ചെയ്തിട്ടാണ് അവർ കയറ്റിയിട്ടുള്ളത്.
പാനല് നമുക്ക് കാണുന്നതിൻ്റെ മേലെ തന്നെ എത്തേണ്ടി വരും അല്ലേ?
ഓ പിന്നെ പിന്നെ സമതേ, എങ്ങനെയുണ്ട് കയറിയിട്ട്?
ആ, ഞാനേ ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് ഇതിങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ തിരുമ്പ തല മേലെ തട്ടുമെന്നുള്ള ചെറിയൊരു പേടിയുണ്ട്. ഓഡിറ്റോറിയത്തിൻ്റെ മുകളിൽ വന്ന സമയത്ത് നമുക്ക് പാനൽ കാണാൻ പറ്റും. അതിന് മുമ്പ് നമ്മളിവിടെ വേറൊരു സംഭവം കാണിച്ചു തരാം. നേരെ അങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാഷണൽ ഹൈവേയുടെ വർക്ക് നടക്കുന്നുണ്ടല്ലോ, ആ സംഭവമായിട്ടാണ് കാണുന്നത്. ഇത് എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വട്ടപ്പാറ വളവുണ്ടല്ലോ, അവിടുന്ന് നേരെ ബൈപ്പാസായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ ഇപ്പോൾ പുതിയ ബ്രിഡ്ജ് വരുന്നത്, ആ ഏരിയ ആയിട്ടാണ് കാണുന്നത്. ഇവിടുന്ന് നേരെ നമ്മളിങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ KRSN college ഉണ്ടല്ലോ, അതും നമുക്കിവിടെ കാണാൻ പറ്റും. ഷാഫിയ, എത്ര കിലോ വാട്ടിൻ്റെ പ്രോജക്റ്റ് അവിടെ?
നമ്മളിവിടെ 20 കിലോ വാട്ടിൻ്റെ പ്രൊജക്റ്റാണ് ചെയ്തിട്ടുള്ളത്. മുമ്പ് കാണിച്ച കൺവെൻഷൻ സെൻറ്റർ പോലെ തന്നെ ഇവിടെയും പഫ് ഷീറ്റിംഗ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ മുകൾ ഭാഗത്ത് FRP walk വേ ഒക്കെ ഇട്ടിട്ട് സേഫ്റ്റിയിൽ നമ്മൾ നടക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ ഉപയോഗിച്ചുള്ള പാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിക്രം സോളാറിൻ്റെ പിന്നെ 36 പാനൽ ഉപയോഗിച്ചിട്ടുണ്ട്. മോണോപ്പർക്ക് ഹാഫ് കട്ട് പാനലുകൾ. ഓക്കെ, ഇതിനകത്ത് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത് നമ്മളെ എൻ ക്ലാമ്പ് മിഡ് ക്ലാമ്പ് ഉപയോഗിച്ചുകൊണ്ട് ഒരു അലുമിനിയം കട്ട് റെയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഫൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ഓരോ റൂഫിൽ ലേ ചെയ്തിട്ടുള്ളത്. 10 സെൻറ്റിമീറ്റർ ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ട് എയർ ഗ്യാപ്പ് കൊടുത്തിട്ട് നമ്മളിത് ചെയ്തിട്ടുള്ളത്.
അല്ലാതെ നമ്മൾ സ്ട്രക്ചറായിട്ട് മറ്റേ മുകളിലേക്ക് വീടിൻ്റെ മുകളിലൊക്കെ ചെയ്യണ പോലെ അങ്ങനത്തെ സെറ്റപ്പ് അല്ലേ?
അല്ല, അങ്ങനെയല്ല ചെയ്തിട്ടുള്ളത്. കാരണം വെച്ചാൽ ഇതിൻ്റെ മുകളിൽ ചെയ്യണമെങ്കിൽ ഒരു അടിഭാഗങ്ങളിലൊക്കെ സീലിംഗ് ചെയ്തിട്ടുള്ള റൂഫായതുകൊണ്ട് പഫ് ഷീറ്റിങ്ങിൽ നമുക്ക് ഇങ്ങനെ ഒരു മോഡലാണ് ഏകദേശം ചെയ്യാൻ അഭികാമ്യമായിട്ടുള്ളത്. സ്ട്രക്ചർ ചെയ്യുമ്പം എയർ തള്ളിച്ചൊക്കെ വന്നു കഴിഞ്ഞാൽ ലീക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ നമ്മൾ സ്ട്രക്ചറിലും നമ്മൾ ചെയ്യാറുണ്ട്. അതിപ്പം ഇവിടെ തന്നെ കാണാൻ പറ്റും. നേരെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ അത് നമ്മൾ ചെയ്തൊരു പ്രൊജക്റ്റാണ്. ഒരു സമദ് എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ വീടാണ്. ആ വീടിൻ്റെ മുകളിലൊരു MNRE subsidy സ്കീമിൽ ചെയ്തിട്ടുള്ളൊരു സോളാർ സിസ്റ്റമാണ്. തൊട്ടിപ്പുറത്ത് തന്നെ ദാ ഇവിടെ ഇങ്ങനെ ദാ ഈ ഒരു റൂഫിൻ്റെ മുകളിൽ കാണാൻ പറ്റിയൊരു പ്രൊജക്റ്റ്. അതും നമ്മൾ സ്ട്രക്ചറിൽ ചെയ്തിട്ടുള്ളതാണ്, MNR ആണ്. അതേപോലെ അവിടെയെങ്കിലും ഉണ്ട്, പക്ഷേ അത് നമ്മൾ പ്രൈവറ്റായിട്ട് ചെയ്തിട്ടുള്ളൊരു പ്രൊജക്റ്റാണ്. ഓക്കെ, പിന്നെ
അല്ല, അപ്പോൾ നമുക്കിവിടെ ചുറ്റും കാണാൻ പറ്റുന്ന ഇപ്പോൾ ഈ ഒരു മൂന്നാല് പ്രോജക്റ്റ് നിങ്ങൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്?
ഇവിടെ ഈ ഏരിയയിൽ നമ്മൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇവിടുത്തെ കേസിൽ വരികയാണെങ്കിൽ നമ്മൾ ഇതിൻ്റെയൊക്കെ പാനലുകളിൽ നിന്ന് വരുന്ന പവർ ഉണ്ടല്ലോ, അത് നമ്മൾ കറക്റ്റായിട്ട് ഈ പൈപ്പിലൂടെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഈ പൈപ്പിലൂടെ DC cable എടുത്തിട്ടുണ്ട്.
ആ ആ
ഇതെല്ലാം നമ്മൾ വാട്ടർ ബേസ്ഡ് പൈപ്പാണ്.
ആ
ഒരിക്കലും തന്നെ നമ്മൾ പിന്നെ വെയിൽ കൊണ്ട് നുരുമ്പിക്കാത്ത രീതിയിലുള്ള. എന്നിട്ട് അതിൽ നമ്മൾ വെള്ളം കയറാതിരിക്കാൻ വേണ്ടി MCയിലും അതുപോലെ തന്നെ അതിൽ വാട്ടർ പ്രൂഫിങ് ചെയ്തിട്ടുണ്ട് വെള്ളം. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വലിയ പൈപ്പ് ഉപയോഗിച്ചിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ ഒരു ജോയിൻറ്റ് കാണാൻ പറ്റും. ഇവിടെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പോളിക്യാബിൻ്റെ ISI ഐവറിയുള്ള പൈപ്പ് ഉപയോഗിച്ചിട്ടാണ് ഇത് ഇവിടെ കണക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ അങ്ങനെ ചെയ്തിട്ടുള്ളത്. എല്ലാ എർത്തുകളും പ്രോപ്പറായിട്ട് തന്നെ നമ്മൾ എർത്ത് ചെയ്തിട്ടുണ്ട്. കോപ്പർ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ എർത്ത് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മളിതിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ലൈറ്റ്നിങ് അറസ്റ്റ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. ഇവിടെ മെയിനായിട്ട് ഏറ്റവും കൂടുതൽ നമുക്കൊരു ഉപകാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ മൊബൈൽ ടവർ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ലൈറ്റ്നിങ് ഉള്ളതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യാൻ ചാൻസ് അങ്ങോട്ടാണ്. എന്നിരുന്നാലും നമ്മളൊരു എക്സ്ട്രാ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ആയിട്ട് നമ്മൾ ഓരോ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്ററാണ് യൂസ് ചെയ്തിരിക്കുന്നത് എക്സൽ എന്ന് പറഞ്ഞ ബ്രാൻഡിൽ. അതുപോലെ തന്നെ അതിനെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഗ്രൗണ്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ, ഇതിൻ്റെ ഇൻവേർട്ടർ സിസ്റ്റം, അതുപോലെ തന്നെ ഇതിൻ്റെ സിങ്കർണൈസ് ചെയ്ത ഇലക്ട്രിസിറ്റി ആയിട്ട് സിങ്കർണൈസ് ചെയ്തിട്ടുള്ള ഭാഗങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. കാരണം നമ്മൾ മേലെ നിന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ നമുക്കിവിടെ റൈറ്റ് സൈഡിൽ കാണാം ഇങ്ങനൊരു ബോക്സ്. ഓക്കെ, നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഓഫ് ഗ്രിഡ് സിസ്റ്റം നമ്മൾ 3 കിലോവാട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത്.
ആ മുകളിൽ ചെറിയൊരു ഓഫ് ഗ്രിഡ് ഉണ്ട്.
ഓഫ് ഗ്രിഡ് ഉണ്ട്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ എത്ര ഓൺ ഗ്രിഡ് സിസ്റ്റം ഉണ്ടെങ്കിലും നമുക്ക് കറണ്ട് പോയി കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യില്ല. അതേ സമയത്ത് നമുക്ക് ഇതിൻ്റെ സേഫ്റ്റി, ഈ ഫയർ എക്സ്റ്റിങ്വിഷറൊക്കെ ഇരിക്കുന്ന സ്ഥലമാണിത്. ഇവിടെ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിനുള്ള ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മളൊരു MPPT കൊടുത്തിട്ടുണ്ട്, SPS എന്ന കമ്പനിയുടെ. ഇതിൽ വഴി ഈ നമ്മുടെ പാനൽ വന്ന് ഇവിടെ ചാർജായി, ഈ രണ്ട് ബാറ്ററിയിൽ ചാർജായിട്ട് ഇതിൽ നിന്ന് താഴെ തന്നെ നമ്മുടെ ഇൻവേർട്ടർ കൊടുത്തിട്ടുണ്ട്. ഇതിൽ വഴി ഔട്ട്പുട്ട് കൊടുക്കും.
ഇവിടെ ഓൺ ഗ്രിഡ് സിസ്റ്റം അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ പിന്നെ എന്തിനാ ഇവിടെ ഒരു ഓഫ് ഗ്രിഡ് വെച്ചിട്ടുള്ളത്?
അതായത് ഇവിടുത്തെ മെയിനായിട്ടുള്ള ലൈറ്റുകളുണ്ടല്ലോ, ബാക്കപ്പ് ലൈറ്റുകൾ. നിലവിലൊരു ഇൻവെർട്ടർ നമ്മളെന്തായാലും എല്ലാ ഓഡിറ്റോറിയങ്ങളിലോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലോ കാണും. അപ്പോൾ അതേ സമയത്ത് ഇവിടെ എന്ത് ചെയ്തു, അതേ ഇൻവെർട്ടർ പർപ്പസിൽ ഒരു ഓഫ് ഗ്രിഡ് Solar system ചെയ്തു. അപ്പോൾ കറണ്ട് പോയാലും ഇനിയിപ്പോൾ 2 ദിവസം ലൈറ്റ് ഫാനും നമുക്കിവിടെ മൊത്തം ഓഫ് ചെയ്തിടുകയാണെങ്കിൽ പോലും ഈ ഒരു പാർട്ടിലുള്ള അത്യാവശ്യം വേണ്ട ലൈറ്റുകളും ഫാനുകളൊക്കെ നമുക്കിതിൽ വർക്ക് ചെയ്യിക്കാൻ പറ്റും.
ഓഫ് ഗ്രിഡിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല.
പറ്റും. സാധാരണ നമ്മൾ ഓൺ ഗ്രിഡ് Solar system ചെയ്യാറുള്ളത് ഔട്ട് സൈഡിലോ അല്ലെങ്കിൽ DB electrical റൂമിലൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് ബേസ്മെൻറ്റിലാണ് കേട്ടോ. ഈ ഓഡിറ്റോറിയത്തിൻ്റെ ബേസ്മെൻറ്റ് സൈഡിൽ ഓൾറെഡി ഇവിടെ ഭക്ഷണം കഴിക്കാനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഈ ഭാഗത്ത് ചെയ്യുമ്പോൾ നമുക്കുള്ള ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മാക്സിമം പ്രൊട്ടക്റ്റീവായിട്ട് അല്ലെങ്കിൽ സേഫായിട്ട് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് മെറ്റൽ DB ആണ് കേട്ടോ. സാധാരണ വലിയ ഒരു 50-100 കിലോ വാട്ട് എബോവാണ് മെറ്റൽ DB കൂടുതൽ ഉപയോഗിക്കെങ്കിലും ഇതൊരു 20 കിലോ വാട്ട് സിസ്റ്റത്തിനും നമ്മൾ മെറ്റൽ DB തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മെറ്റൽ DBയിൽ 4 സ്ട്രിങ് വരുന്ന രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് അതുപോലെ വീതിയുള്ള കേബിൾ ഡക്റ്റുകളാണ് ഉപയോഗിച്ചത്. കാരണം വിട്ട് വിട്ടിട്ടാണ് ഓരോ കേബിളുകളും കണക്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് കേബിളുകളുള്ള സ്ഥലത്തൊക്കെ നമുക്ക് ഏറ്റവും നല്ലത് വീതിയുള്ള ഉപയോഗിക്കുന്നതാണ്. ഇത് നമ്മൾ സിസ്റ്റത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ UTLൻ്റെ 20 കിലോ വാട്ടിൻ്റെ സോളാർ ഇൻവെർട്ടറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൽ നിന്നും നമ്മൾ ഔട്ട് ചെയ്യുന്ന ഇലക്ട്രിസിറ്റി നോക്കുകയാണെങ്കിൽ നമ്മൾ ഇൻവെർട്ടർ ACDBയിൽ SPD വന്നിട്ടുണ്ട്, MCB വന്നിട്ടുണ്ട്, അവരൊരു റിലേ കോൺടാക്ടർ വന്നിട്ടുണ്ട് മുമ്പ് കാണിച്ചിരുന്ന പോലെ തന്നെ. ഇത് വന്നിട്ട് നമ്മൾ എന്തെങ്കിലും തരത്തിൽ വോൾട്ടേജിലുള്ള മാറ്റങ്ങൾ വരിക, അല്ലെങ്കിൽ പെട്ടെന്ന് റിവേഴ്സ് പവർ വരികയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ന്യൂട്രൽ കട്ടാവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കോൺടാക്ടറും അതുപോലെ തന്നെ അതിനൂടെ ഒരു NVR എന്ന് പറഞ്ഞിട്ടുള്ള റിലേയും കൊടുക്കുന്നത്. പിന്നെ അതുപോലെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കണക്റ്റേഴ്സാണ്. നമ്മൾ UG കൊടുക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കണക്റ്റേഴ്സ്. കണക്റ്റേഴ്സ് എപ്പോഴും സേഫ് ആയിരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ചെയ്തിരിക്കുന്ന എൽമെക്സിൻ്റെ വലിയ കണക്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ സേഫായിട്ടാണ് ഇത് വയറിങ് ചെയ്തിട്ടുണ്ട്. നമ്മൾ രണ്ട് ടൈപ്പിലാണ് ഇവിടെ എർത്ത് ചെയ്തിട്ടുള്ളത്. ഒന്ന് വന്നിട്ട് നമ്മൾ ഇതിൻ്റെ AC സൈഡിൽ സെപ്പറേറ്റ് ബെഞ്ച് ഉപയോഗിച്ചുകൊണ്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്ന് നമ്മൾ DC സൈഡിലും സെപ്പറേറ്റ് ബെഞ്ച് ഉപയോഗിച്ചുകൊണ്ട് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ഇവിടെ നിന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള DB ഈ ഭാഗങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഇവിടുന്ന് നമുക്ക് ഏറ്റവും വലിയൊരു ചലഞ്ചിങ് ആയിരുന്നു ഈ റോഡ് വെട്ടിയിട്ട് ഇതിലൂടെ എർത്തും അതുപോലെ തന്നെ നമ്മുടെ UG cable നമ്മുടെ ട്രാൻസ്ഫോമറിൻ്റെ അടുത്ത് കൊണ്ടുപോകാന്നുള്ളത്. അത് നമ്മൾ വളരെ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെ നമ്മൾ ഈ ബ്ലോക്സൊക്കെ എടുത്ത് ഇതിലൂടെ നമ്മൾ കൊടുത്തുള്ളത് ഒരു എർത്ത്, ഫസ്റ്റിലെ എർത്ത് ഇവിടെ വന്നിട്ടുള്ളത്. ഈ എർത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ചുകൂടി വിട്ടിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് അടുത്ത എർത്ത് വന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ UG വന്നത് കാണാൻ പറ്റും. UG ഇതുവരെ വന്നിട്ട് ഇവിടെ നമ്മൾ ചുമരിലൂടെയാണ് കൊണ്ടുപോയിട്ടുള്ളത് കേട്ടോ. അതും നമ്മൾ പിന്നെ വാട്ടർ പൈപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഇതിൽ കൂടെ ചുമരിലൂടെ UG കൊണ്ടുപോയിട്ടുള്ളത്. പിന്നെ മൂന്നാമത്തെ എർത്ത് ഇതാ ഇവിടെ വന്നിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾക്ക് എക്സലിൻ്റെ എർത്ത് ചേമ്പർ ഉപയോഗിച്ചിട്ടാണ് ഇത് അടച്ചിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ ജനറേറ്റർ റൂമാണ്. ജനറേറ്റർ റൂമിൻ്റെ തൊട്ട് ബാക്കിലൂടെയാണ് നമുക്ക് പവർ ഈ UG വന്നിട്ടുള്ളത്. UG വന്ന് അങ്ങനെ വന്നിട്ട് നമ്മളതാ ഇതാണ് നമ്മുടെ മീറ്റർ, ജനറേഷൻ മീറ്റർ. അപ്പോൾ ഈ ഒരു ജനറേഷൻ മീറ്ററിലാണ് ഇപ്പോൾ വന്നിട്ട് കണക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ സോളാർ എത്ര യൂണിറ്റ് ആവുന്നുണ്ടെന്ന കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അറിയാൻ പറ്റും. ഇപ്പോഴും അതിങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനർത്ഥം ഇപ്പോൾ അവിടെ പവർ ജനറേറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഇത് മൂന്ന് ഫേസും ഇപ്പോൾ വർക്കിംഗ് ആണെന്നുള്ളത് ഇൻഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ബാക്കിയുള്ളത് നമ്മുടെ മീറ്ററിൻ്റെ സൈഡാണ്. അത് നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇവർ സ്വന്തമായിട്ട് ട്രാൻസ്ഫോമർ ഉള്ള കൺസ്യൂമറാണ്. ഇവിടെ തന്നെയാണ് മീറ്റർ വരുന്നത്. മീറ്റർ നമ്മളിതിൻ്റെ ചോട്ടായിട്ടാണ് വരുന്നത്. ഈ ഒരു പാർട്ടിൽ നമ്മൾ തുറന്നു നോക്കിയാലേ കറക്റ്റ് കാണാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഒരു ഭാഗത്താണ് മീറ്റർ വരുന്നത്. ഈ മീറ്ററിനും ഈ പറഞ്ഞ മാതിരി തന്നെ നമ്മുടെ സോളാർ മീറ്ററും തമ്മിൽ കണക്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു പാർട്ടാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു സോളാർ സിസ്റ്റത്തിൻ്റെ വിശേഷങ്ങൾ. ഇനി കൂടുതൽ ഇതുപോലത്തെ ഓഡിറ്റോറിയങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ, കോംപ്ലക്സുകൾ, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ സോളാർ സിസ്റ്റം വെക്കാൻ ഫീസിബിൾ ആണോ അല്ലേന്ന് അറിയാനായിട്ടും ഫ്രീ ആയിട്ടുള്ള കൺസൾട്ടേഷന് വേണ്ടിയിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.